ഹായ് ഫ്രണ്ട്സ്, THARAPPEL NURSERYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫിറ്റൂണിയൻ്റെ ഒരു പുതിയൊരു കോംബോ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒത്തിരിയധികം കോംബോസ് നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. Ten plants, fifteen plants, twelve plants, ഏറ്റവും ചെറിയ കോംബോയായി സിക്സ് പ്ലാന്റ്സ്, അങ്ങനെ ഒത്തിരിയധികം കോംബോസ് നമ്മൾ ഫിറ്റൂണിയയുടെ കോംബോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഇരുപത് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Twenty different varieties of petunias ആണ് ഈ ഒരു കോംബോയിൽ നമുക്ക് വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഏതൊക്കെയാണ് വെറൈറ്റീസ് നോക്കിയാലോ. ഇരുപത് ഡിഫറെൻറ്റ് വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ട്വൻറ്റി ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. മിക്ക പ്ലാന്റിലും നമുക്ക് green and pink combination, green green and red combination അങ്ങനെയൊക്കെയാണ് നമുക്ക് വരുന്നത്. അതേപോലെ വൈറ്റ് കോമ്പിനേഷനിലും വരും കേട്ടോ. അങ്ങനെ നമുക്ക് ഒത്തിരിയധികം ഡിഫറെൻറ്റ് വെറൈറ്റീസിലാണ് ഫിറ്റൂണിയ പ്ലാന്റ്സ് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. ജിഫി ബാഗിലാണ് നമുക്ക് പ്ലാന്റ് വരിക കേട്ടോ. ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്നുണ്ടേ. പിന്നെ ചില പ്ലാന്റ്സ് കാണുമ്പോൾ നമുക്ക് സെയിം ആയിട്ട് തോന്നും, ഐഡൻറ്റിക്കൽ ആയിട്ട് തോന്നും, പക്ഷേ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. ഇതിൻ്റെ ചെ നേവിൽ, അതായത് ഈ ഒരു നേവില്ലേ, ഇതിലെ ചെറിയ വ്യത്യാസം തന്നെയാണ് നമുക്ക് ഓരോ പ്ലാന്റിനെ ഡിഫറൻസ്, ഓരോ പ്ലാന്റിൻ്റെയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യത്യാസമായിട്ടുണ്ടാവും. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഈ കണ്ട ഈ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, ഇതിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കണ്ടാൽ സെയിം പോലെ തോന്നും, പക്ഷേ രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. മറ്റൊന്ന് ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു കോംബോൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈവ് ഡബിൾ നയൻ റുപ്പീസാണ് ഈ ഒരു കോംബോയ്ക്ക് നമുക്ക് പ്രൈസ് വരുന്നത്. ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആണ് കേരളത്തിൻ്റെ അകത്ത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ഇൻസൈഡ് കേരളയാണ് നമുക്ക് ഈ ഒരു കോംബോൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്രൈസിലാണ് നമുക്ക് ഈ ഒരു ട്വൻറ്റി ഡിഫറെൻറ്റ് വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ ഫിറ്റൂണിയാസ് ഒക്കെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോംബോ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലുള്ളൂ, കാരണം ഇത്രയും പ്ലാന്റ്സ് നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. നന്നായിട്ട് റൂട്ടൊക്കെ പുറത്ത് വന്നേക്കണ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഫിറ്റ് ഫിറ്റൂണിയയുടെ കെയറും കാര്യങ്ങളൊക്കെ അറിയാലോ. ഓവർ വാട്ടറിങ് വേണ്ട, നമ്മുടെ ടോപ്പ് ലെയർ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവുമ്പോൾ വാട്ടർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റ് വെറും ചകിരിച്ചോറിൽ മാത്രമാണ് നട്ടേക്കണേ. നിങ്ങൾക്കിത് പോട്ട് ചെയ്യാൻ നേരത്ത് കുറച്ച് സോയിലിൽ വേണമെങ്കിൽ നടാം, അതല്ലെങ്കിൽ സോയിലും സാൻഡും കൂടെ മിക്സ് ചെയ്ത് മണലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മിക്സറിൽ വേണമെങ്കിൽ നടാം. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊക്കെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണേ, റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നത്. ഇത് നമ്മുടെ പഴയ ഒരു വെറൈറ്റിയാണ്, പക്ഷേ ഇപ്പോൾ ഇതിന് ഡിമാൻഡ് കൂടി വരുന്നുണ്ട്. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പ അടുത്തത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണേ. പിന്നെ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ കിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കിട്ടിയ ഉടനെ നിങ്ങളത് റീപ്പോർട്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. Because plant Jiffy ബാഗിലായിരിക്കുന്നത്. ഒരു ടു വീക്സോ ത്രീ വീക്സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ജിഫി ബാഗിൽ തന്നെ പ്ലാന്റിനെ വെക്കാവുന്നതാണ് കേട്ടോ. ഇതൊരു white and green miniature variety ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ അങ്ങനെ വെച്ചു എന്ന് കരുതി യാതൊരു പ്രശ്നമോ യാതൊരു പ്രശ്നവും പ്ലാന്റിന് ഉണ്ടാവില്ല. ജിഫി ബാഗിൽ വാങ്ങുന്ന ഏത് പ്ലാന്റ് നിങ്ങൾക്ക് അങ്ങനെ വെക്കാം. കാരണം മിക്കവരും ജോലിക്കാരായിരിക്കും, തിരക്കായിരിക്കും. സോ പെട്ടെന്ന് പ്ലാന്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്ലാന്റിന് ഇങ്ങനത്തെ ഒരു ട്രെയിലോ എന്തെങ്കിലും ഒരു ട്രെയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നനച്ച് വെക്കുക. വെള്ളം സോക്ക് ചെയ്ത് വെക്കാനല്ല, പ്ലാന്റ് ഒന്ന് വെച്ച് നനച്ച് വെക്കുക. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിൽ വെക്കുക. നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന ഏരിയയിൽ വെക്കുക. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടിരുന്നോളും. നമുക്ക് ടൈം കിട്ടുമ്പോൾ പ്ലാന്റ് ചെയ്താൽ മതി. പക്ഷേ ബെയറൂട്ടായിട്ട് വരുന്ന പ്ലാന്റ് നിർബന്ധമായിട്ടും നെക്സ്റ്റ് ഡേ തന്നെ പോട്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഇതൊരു പുതിയ വെറൈറ്റി ആണ്. നമ്മൾ ഫിറ്റോണിയ ന്യൂ എന്നും പറഞ്ഞ് നമ്മൾ നയൻറ്റി റുപ്പീസിനൊക്കെ നമ്മുടെ ലിസ്റ്റ് കാറ്റലോഗിൽ ലിസ്റ്റ് ചെയ്തേക്കുന്ന ഒരു വെറൈറ്റിയാണ്. ആൻഡ് the final variety ഇതാണ്, ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇങ്ങനെ ട്വൻറ്റി ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ നമുക്ക് വരുന്നത്. ട്വൻറ്റി ഡിഫറെൻറ്റ് വെറൈറ്റീസിനും കൂടെ നമുക്ക് five double nine rupees including postage ആണ് വരുന്നത്. താല്പര്യമുള്ളവരെല്ലാം താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ പ്ലാൻസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching and bye.